ഹായ് ഹലോ, നമ്മുടെ ചാനലിലൊരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിതിൽ മ്യൂസിക്കൊന്നും കൊടുത്ത് കൊളാക്കണില്ല കേട്ടോ. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മൂസ് അനൂസ് ചാനലിന് 3 വർഷത്തിന് ശേഷം, ഒരു 3.25 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് വരുമാനം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ, അതിന് അത്ര ആഘോഷിക്കാൻ എല്ലാം ആയി എന്നുള്ള ചിന്തയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു കുഞ്ഞ് കേക്ക് വാങ്ങാൻ വന്നതാണ്. 3 വർഷമൊക്കെ ആയിട്ടും ഇതുവരെ ഓരോ ക്രൈറ്റീരിയ കടന്നു പോയിട്ടും ഇതുവരെ കേക്ക് മുറിക്കലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആ കേക്ക് വാങ്ങി, നമ്മുടെ സാധാ സിമ്പിളൊരു കേക്ക്, അതിൽ അമ്മൂസ് അനൂസ് പേര് എഴുതിച്ചിട്ടുണ്ട്. യൂട്യൂബിന്റെ ചിഹ്നമൊക്കെ എഴുത ഒക്കെ വരച്ചെടുക്കുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് റെഡ് കളറിന് പകരം റോസ് കളറൊക്കെ കൊടുത്തിട്ടാണ് ഒരാകെ കോളാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ പുറമെ ആരുമില്ല, ഞാൻ മക്കളെയും കൊണ്ടാണ് കേക്ക് മുറിപ്പിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഒരുപാട് സന്തോഷിച്ചാൽ അതിന് ഇരട്ടി ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ അറിയാം. കാരണം ഞാൻ എന്തിലും അങ്ങനെയാണ് കേട്ടോ, അമിതമായിട്ട് സന്തോഷിക്കാറില്ല. പക്ഷെ സങ്കടം വന്നാൽ അതിന്റെ അങ്ങേയറ്റം സങ്കടപ്പെടുകയും ചെയ്യും, അങ്ങനെ ഒരാളാണ്. എന്നാലും ഞാനത് പുറത്തറിയിക്കൊന്നുമില്ല. പക്ഷേ ചാനലിൽ എന്തൊരു കുഞ്ഞ് സങ്കടം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും ഞാനത് നിങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മൊമെൻറ്റ് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ തന്നെ ഇട്ടുണ്ടാവണതല്ലല്ലോ, ഒരു ചാനൽ വളർന്ന് ഇത്രയും ഫസ്റ്റ് റവന്യൂ ഒക്കെ കിട്ടണ എത്തണമെങ്കിലൊക്കെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പോൾ എന്റെ ഫാമിലി സപ്പോർട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്റെ ഫാമിലി ഗ്രൂപ്പിലുള്ള എല്ലാവരുമാണ് സപ്പോർട്ട് ചെയ്തത്. പിന്നെ അനുവിന്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലത്തെ ഒരാളെപ്പോലും മറക്കില്ല കേട്ടോ. ഭയങ്കര ഇടങ്ങറാണ്. ഇപ്പോൾ +1 ആയപ്പോൾ ഓരോരുത്തരും ഓരോ തലക്കിൽ പോയി പെട്ടു, എവിടൊക്കെയാണ് ചേർന്നതെന്നൊന്നും കൂടി അറിയില്ല. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയാണ് കേട്ടോ. പിന്നെ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സിനോടും പിന്നെ ബാക്കി എല്ലാവരോടും എന്റെ യൂട്യൂബിലെ കൂട്ടുകാരോട് എല്ലാവരോടും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ യൂട്യൂബിനോട് നന്ദി പറയാണ്. പിന്നെ അതല്ല, നമ്മളെ മിനി ചേച്ചീനെ ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. സന്തോഷിക്കുക പറഞ്ഞാൽ നമ്മൾ വല്ലാതെ ഒരു കാര്യത്തിൽ സന്തോഷിച്ചാൽ എന്താ പറയുക, എന്റെ കാര്യത്തിൽ ഞാൻ പറയാം, എന്നെ താഴത്തേക്ക് വലിച്ചിടാനുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നിലും അമിതമായിട്ട് സന്തോഷിക്കാറില്ല. ഇന്ന് ഇതിൽ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ്.